ഏവർക്കും പുണ്യദർശനം ചാനലിലേക്ക് സ്വാഗതം. ഇത് മധുരം രാമായണം. അകക്കണ്ണിലെ വെളിച്ചം കൊണ്ട് രാമായണ പാരായണം നടത്തുന്ന ഒരാൾ. അതെ, ഇത് ആകാശ് ബിജു. തിന്മയാകുന്ന ഇരുട്ടിനെ നന്മയെന്ന വെളിച്ചം കൊണ്ട് കീഴടക്കുന്ന കലാകാരൻ. ഉൾക്കണ്ണിലെ വെളിച്ചത്തിനാൽ ഭൂമിയിലെ സർവത്തെയും ജയിച്ച് സർവചരാചരങ്ങൾക്കും പ്രകാശമായി തീരാൻ പ്രിയപ്പെട്ട സഹോദരൻ ആകാശിന് സാധിക്കട്ടെ. ആശംസകളോടെ പ്രാർത്ഥനയോടെ ടീം പുണ്യദർശനം.
ആരണ്യകാണ്ഡം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ബാലികേ ശുകകുലമൗലിമാലികേ ഗുണശാലിനി ചാരുശീലേ ചൊല്ലിടുമടിയാതെ നീലനീരദനിഭൻ നിർമ്മലൻ നിരഞ്ജനൻ നീലനീരജദലലോചനൻ നാരായണൻ നീലലോഹിതസേവ്യൻ നിഷ്കളൻ നിത്യൻ പരൻ കാലദേശാനുരൂപൻ കാരുണ്യനിലയനൻ പാരനപരായണൻ പരമാത്മാവു തൻ്റെ ലീലകൾ കേട്ടാൽ മതിയാകയില്ലൊരിക്കലും. ശ്രീരാമചരിതങ്ങൾ അതിലും വിശേഷിച്ചു സാരമായൊരു മുക്തിസാധനം രസായനം ഭാരതീ ഗുണം തവ പരമാമൃതമല്ലോ.
പാരാതെ പറകെന്നു കേട്ടു പൈങ്കിളി ചൊന്നാൾ. ഭാലലോചനൻ പരമേശ്വരൻ പശുപതി ബാലശീതാംശുമൗലി ഭഗവാൻ പരാപരൻ. പ്രാലേയാചല മകളോടരുൾ ചെയ്തിടിനാൽ ബാലികേ കേട്ടുകൊള്ളുക പാർവതീ ഭക്തപ്രിയേ. രാമനാം പരമാത്മാവാനന്ദരൂപൻ ആത്മാരാമനദ്വയൻ ഏകൻ അവ്യനഭിരാമൻ അത്രിതാപസ പ്രമരശ്രമേ മുനിയുമായി എത്രയും സുഖിച്ചു വാണീടിനാലൊരു ദിനം.